ഹായ് ഗേസ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫ്രോഡുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. അതായത് നമ്മൾക്കറിയാമല്ലേ, ഒരിക്കലും നമ്മൾ ഫ്രോഡുകളെ നമ്മൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് നമ്മൾ സ്വീകരിക്കില്ല അല്ലേ? ആരും തന്നെ അറിഞ്ഞുകൊണ്ട് ഫ്രോഡുകളെ സ്വീകരിക്കില്ല. നല്ല മനുഷ്യർ അങ്ങനെയാണ്. ഫ്രോഡുകൾ ചിലപ്പോൾ ഫ്രോഡുകളെ സ്വീകരിക്കുമായിരിക്കും. പക്ഷെ നല്ല മനുഷ്യർ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഫ്രോഡുകളെ അവരുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയില്ല അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ്. അപ്പോഴേ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴ് നമ്മളറിയാതെ, ഇപ്പം നമ്മളൊരു വ്യക്തി ഫ്രോഡെന്നറിയാതെ ആ വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുത്തുന്നു അല്ലേ? പിന്നെയാണ് നമ്മൾ പതുക്കെ പതുക്കെ മനസ്സിലാവുന്നത് ഈ വ്യക്തി ഒരു ഫ്രോഡാണ് എന്നുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, നമ്മുടെ മുന്നോട്ടുള്ള പെരുമാറ്റങ്ങൾ എങ്ങനെയായിരിക്കണം, മുന്നോട്ടുള്ള നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കണം, ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതായത് ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ നമ്മളുമായി ഇടപെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ഈ വ്യക്തി ഒരു ഫ്രോഡാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളെന്തോ ചെയ്യണം? അവരെ പൂർണ്ണമായും ഒഴിവാക്കണം. അവരെ എന്ത് ചെയ്യണം? നമ്മൾ പൂർണ്ണമായും നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കണം. അങ്ങനെ ചെയ്തേ പറ്റുകയുള്ളൂ, അങ്ങനെ ചെയ്യണം. അതാണ് നമ്മുടെ ലൈഫിന് നല്ലത് അല്ലേ? അതായത് ഒരാൾ ഫ്രോഡ് ആണ് എന്നറിഞ്ഞിട്ടും നമ്മൾ വീണ്ടും അതിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ ഭാവി എന്ന് പറയുന്നത് അവതാളത്തിലായിരിക്കും. അപ്പോൾ നമ്മളോട് ഇടപഴകുന്ന അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലുള്ള ഒരു വ്യക്തി, നമ്മുടെ ജീവിതത്തിൽ നമ്മളുമായിട്ട് ജീവിതം ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തി ഫ്രോഡാണ് എന്ന് നമ്മളറിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം? പൂർണ്ണമായും ആ വ്യക്തിയെ ഒഴിവാക്കണം. അതാണ് നമ്മൾക്ക് നല്ലത്. പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും ആ വ്യക്തിയെ നമ്മളിലേക്ക് അടുപ്പിച്ചാൽ എന്തു ചെയ്യും? നമ്മുടെ ഭാവി അവതാളത്തിൽ ആകും, അത് ഉറപ്പാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ചിലർ ഒഴിവാക്കാൻ ശ്രമിക്കും. ആ വ്യക്തി ഫ്രോഡാണ് എന്നറിഞ്ഞുകൊണ്ട് ആ ഫ്രോഡായ വ്യക്തിയെ ഒഴിവാക്കാൻ ശ്രമിക്കും. പക്ഷേ ആ വ്യക്തി പിന്നെയും പിന്നെയും ഫോളോ ചെയ്യും. ആരെ? ആ മറ്റു വ്യക്തിയെ ഫോളോ ചെയ്യും. അപ്പോഴേ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ ചതിക്കുന്നതിന് വേണ്ടിയാണ് ഇയാൾ പിന്നാലെ കൂടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇയാൾ നമ്മുടെ പിന്നാലെ കൂടുന്നത് നമ്മളെ ചതിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഫ്രോഡായ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവർ ഒരിക്കലും ഞാൻ ഫ്രോഡാണെന്ന് പറയൂ? ഒരിക്കലും പറയത്തില്ല. കൂടുതലും ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ എന്താണ്, അവർ സ്നേഹം അഭിനയിക്കാൻ മിടുക്കരാണ്, അഭിനയിക്കാൻ നല്ല മിടുക്കരാണത് അല്ലേ? ഇപ്പോഴ് മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയൊക്കെ അഭിനയിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അവർ ജീവിതത്തിൽ അഭിനയിക്കുന്നുണ്ടോ? ഇല്ല, അവർ ജീവിതത്തിൽ അഭിനയിക്കുന്നില്ല. പക്ഷേ ഈ ഫ്രോഡായ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വെറും അഭിനയമാണ്. അങ്ങനെയുള്ളവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. നമ്മൾ അവരുടെ ഇയർലി ഹിസ്റ്ററി എടുത്ത് പരിശോധിക്കണം, പൂർവ്വകാല ചരിത്രം എടുത്ത് പരിശോധിക്കണം, പിന്നെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന കാര്യങ്ങൾ അല്ലേ, അതും നമ്മൾ ഓർക്കണം. ഇവരുടെ പെരുമാറ്റങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു, ഇവർ ഏതൊക്കെ രീതിയിലാണ് നമ്മളോട് പെരുമാറിയത്, അവർ അവരുടെ കൂടെയുള്ള വ്യക്തികളുമായി ചേർന്ന് നമ്മളോട് ഏതൊക്കെ രീതിയിൽ മോശമായി പെരുമാറിയിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ നമ്മളെ ചതിക്കാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒന്നേന്ന് പോയിന്റ് മുതൽ നമ്മൾ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്നുകിൽ എഴുതി വെക്കുക അല്ലേ? ഒരു ഡയറി എടുത്തിട്ട് നമ്മൾ ഒരു പേജിൽ ഒരു നടുക്കൂടൊരു വര കൊടുത്തിട്ട് നമ്മൾ രണ്ട് കോളത്തിലായിട്ട് ഇങ്ങനെ എഴുതി വെച്ച് നോക്കുക. അതായത് ഈ വ്യക്തി ചെയ്ത നല്ല പ്രവർത്തികൾ എന്താണ്, ഈ വ്യക്തി നമ്മളോട് ചെയ്തിട്ടുള്ള മോശം പ്രവർത്തികൾ എന്താണ് എന്നുള്ളത് മനസ്സിലായല്ലോ. ഇപ്പം നല്ല പ്രവർത്തികൾ എന്താണ്, മോശം പ്രവർത്തികൾ എന്താണ്. ഈ മോശം പ്രവർത്തികൾ എന്നുള്ളതിന് ഇപ്പം നമ്മളെ ചതിയിൽപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങളായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളും അല്ലേ, അറിയാമല്ലോ. ഇപ്പം നമ്മളെ ചതിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കും, അങ്ങനെ പല കാര്യങ്ങളും അല്ലേ. അത് നമ്മൾ രണ്ടും താരതമ്യം ചെയ്ത് നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും ഇല്ലേ, ഈ വ്യക്തി ഒരു ഫ്രോഡാണ് എന്നത്. ഇതൊന്നും എഴുതി വെക്കാതെ തന്നെ ഒരു മനുഷ്യർക്ക് മനസ്സിലാകും, എല്ലാ മനുഷ്യർക്കും മനസ്സിലാകും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, മനസ്സിലായി. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അത് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഒരു ബുക്ക് എടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഈ വ്യക്തി എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ചെയ്തത്, ഈ വ്യക്തി നമ്മളോട് എന്തൊക്കെ മോശം കാര്യങ്ങളാണ് ചെയ്തത്, എന്നിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരു നമുക്ക് വിശ്വാസമുള്ള അല്ലേ, നമുക്ക് നല്ല സ്നേഹമുള്ള ഒരു വ്യക്തിയായിട്ട് നമ്മൾ ഷെയർ ചെയ്യണം. മനസ്സിലായല്ലോ? അതായത് നമുക്ക് നല്ലത് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ ഷെയർ ചെയ്യണം. അതായത് അതിപ്പോഴും നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തി തന്നെ ആയിരിക്കണമെന്നില്ല. കുടുംബത്തിലുള്ള വ്യക്തികൾ തന്നെ എത്രയോ പേര് എത്രയോ ആൾക്കാരെ ചതിക്കുന്നവരുണ്ട് അല്ലേ? സഹോദരങ്ങൾ സഹോദരനെ ചതിക്കുന്നവരുണ്ട്, സഹോദരികൾ സഹോദരിയെ ചതിക്കുന്നവരുണ്ട് അല്ലേ? അങ്ങനെയുണ്ട് അല്ലേ? അമ്മമാർ തന്നെ പക്ഷാഭേദം കാണിക്കുന്നതുണ്ട് അല്ലേ? അങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഈ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾക്ക് ഇതിനെക്കുറിച്ചെല്ലാം നല്ലതുപോലെ അറിയാം അല്ലേ? അപ്പോഴ് നമ്മൾ ഒരു കാര്യം ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആലോചിക്കണം. അതായത് നമ്മളോട് ഈ വ്യക്തികൾ ചെയ്ത കാര്യങ്ങൾ എന്താണ്, അതിനുശേഷം നമ്മളത് നല്ലപോലെ വിലയിരുത്തിയതിന് ശേഷം നമുക്ക് വിശ്വാസമുള്ള, നമുക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന, നമ്മളോട് നല്ലപോലെ ഇടപഴകി നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തിയുമായിട്ട് ഇത് ഷെയർ ചെയ്യണം. മനസ്സിലായല്ലോ? അപ്പം ആ വ്യക്തി നമ്മളോട് പറയും, മനസ്സിലായി? ഇപ്പം ആ വ്യക്തി പറയുന്നതിനനുസരിച്ച് പോകണം എന്നല്ല ഞാൻ പറയുന്നത്. ആദ്യം നമ്മുടെ മനസ്സിൽ തന്നെ ഒരു തോന്നലുണ്ടാകുമല്ലോ. നമ്മുടെ മനസ്സിലൊരു തോന്നലുണ്ടാകുന്നത് കൊണ്ടാണല്ലോ നമ്മൾ വേറൊരു നമുക്ക് അടുപ്പമുള്ള ഒരു വ്യക്തിയായിട്ട് ഇത് ഷെയർ ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? അപ്പോഴും നമുക്ക് മനസ്സിനൊരു ആശ്വാസവും വരും, അല്ലേ? അപ്പോഴാ കേൾക്കുന്ന വ്യക്തിയും അത് പറഞ്ഞു തരും കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, അല്ലേ? അപ്പോഴ് അതിനുശേഷം ആ വ്യക്തിയെ പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കുക, അല്ലേ? പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ. അല്ലാതെ കൂടെ നിർത്തിക്കൊണ്ട് പോയാൽ എന്താണ്, അത് നമുക്ക് തന്നെ വിനയാണ്. അതായത് ഇപ്പം നമുക്കറിയാം നമ്മളോട് കുറേ നാൾ ഇടപഴകിയ ഒരു വ്യക്തി, അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളുമായി ഇടപഴകിയ ഒരു വ്യക്തി ഏതൊക്കെ രീതിയിലാണ് നമ്മളോട് പെരുമാറിയത്, അല്ലെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ ആൾക്കാരുമായി ചേർന്ന് നമ്മളോട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്, ഇവയെല്ലാം ആലോചിച്ചുകൊണ്ടേ നമ്മൾ പിന്നീട് ജീവിക്കാവുള്ളൂ. പക്ഷെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഈ വ്യക്തിയുണ്ടല്ലോ, വീണ്ടും നമ്മുടെ പിന്നാലെ കൂടും. സ്നേഹം അഭിനയിച്ചുകൊണ്ട് നമ്മുടെ പിന്നാലെ കൂടും. ആ, എനിക്ക് നിന്നെ അത്രയ്ക്കും ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഒഴിവാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കാം ഇവർ നമ്മുടെ പിന്നാലെ കൂടുന്നത്. ഓക്കെ, അവർ പിന്നാലെ കൂടട്ടെ, പക്ഷേ നമ്മളെടുക്കുന്ന ഓരോ ഡിസിഷനും എന്തായിരിക്കണം? നമ്മുടേത് മാത്രമായിരിക്കണം. മനസ്സിലായല്ലോ? നമ്മുടെ ഓരോ ഡിസിഷനും നമ്മുടേത് മാത്രമായിരിക്കണം. പിന്നെ വേറൊരു കാര്യം തന്നെ, അവരെ ഒഴിവാക്കാനാണെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കിയേക്കുക. പിന്നെ അവർ പറയുകയാണ് ഇപ്പം നിന്നെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവർ ഒഴിവാക്കി പോകാതെ അവർ അങ്ങനെ തന്നെ നിൽക്കും. മനസ്സിലായല്ലോ? അവർ ഒഴിവാക്കി അത് നമ്മളെ വീണ്ടും ചതിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഒഴിവാക്കി പോകാതെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതം നമ്മളാണ് നോക്കേണ്ടത്. നമ്മൾ നോക്കിയും കണ്ടും മാത്രമേ നമ്മൾ ജീവിക്കാവുള്ളൂ കേട്ടോ. അപ്പോഴും ഇപ്പം നമുക്കറിയാമല്ലോ, കണ്ണടച്ച് ആരെയും വിശ്വസിക്കരുത്. കണ്ണടച്ച് നമ്മൾ ആരെയും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും സംശയദൃഷ്ടിയോടെ കാണണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആരെയും വിശ്വസിക്കാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്ന ഒരു തത്വമാണ് ഇന്നത്തെ കാലം നമുക്ക് ഓർമ്മ തരുന്നത്, അല്ലേ? അപ്പോഴും നമ്മളെന്തോ ചെയ്യും, ഇപ്പം നമുക്കൊരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, നമുക്ക് തീർത്ത് തീരുമാനിക്കാം ഈ വ്യക്തിയുമായിട്ട് ഏതൊക്കെ കാര്യങ്ങളിൽ ഇടപെടണം, ഈ കാര്യങ്ങളിൽ ഏതൊക്കെ വ്യക്തിയെ ഇടപെടുത്തണം, ഏതൊക്കെ വ്യക്തിയെ ഒഴിവാക്കണം എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാമല്ലോ, അല്ലേ? ഇപ്പം നമുക്കൊരു വ്യക്തിയെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആ വ്യക്തിയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ആ വ്യക്തി പിന്നെ സ്നേഹം അഭിനയിച്ചുകൊണ്ട് നമ്മുടെ പിറകെ കൂടുന്നു. ചിലപ്പോൾ ജീവിതത്തിലായിരിക്കാം അല്ലേ, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെന്തോ വേണം, നമ്മളൊരു മുൻകരുതൽ വേണം അല്ലേ. നമ്മൾ ഒഴിവാക്കി പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ആ വ്യക്തി ഒഴിവാകുന്നില്ല. പക്ഷേ അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം. എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക. നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ അധ്വാനിച്ച് തന്നെ ജീവിക്കുക. മനസ്സിലായല്ലോ? അതായത് ആരെയും ആശ്രയിക്കാതെ, അതായത് സ്ത്രീയോ പുരുഷനോ ആകട്ടെ, ആരെയും ആശ്രയിക്കാകട്ടെ അല്ലേ. ഇപ്പം സ്ത്രീകളാണെങ്കിൽ തന്നെയും പുരുഷന്മാരെ ആശ്രയിച്ച് ജീവിക്കുന്ന സ്ത്രീകളുണ്ട് അല്ലേ. ഇപ്പം പുരുഷന്മാരാണെങ്കിൽ തന്നെയും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന പുരുഷന്മാരുണ്ടല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക? ഇപ്പോൾ സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ ഇങ്ങനെയൊക്കെയുള്ള തിരിച്ചടികൾ നേരിടുമ്പോൾ എന്ത് ചെയ്യുക? ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക? സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വേറെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഫ്രോഡുകളെ എന്നും തോന്നുന്നവരെ നമ്മൾ പൂർണ്ണമായി ഒഴിവാക്കുക. പക്ഷേ നമ്മൾ പൂർണ്ണമായി ഒഴിവാക്കാൻ നോക്കുമ്പോൾ ഇവർ പിന്മാറുന്നില്ല, നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ട് എന്ന് വിചാരിക്കുക. പക്ഷേ നമ്മുടെ ഓരോ ഡിസിഷനും നമ്മൾ ആലോചിച്ച് വേണം പെരുമാറാനായിട്ട് കേട്ടോ. അങ്ങനെ തന്നെ വേണം. അതായത് അതിന് വേണ്ടത് എന്താണ്? നമുക്ക് സ്വന്തമായൊരു ജോലി, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, സ്വന്തമായൊരു ജോലി അല്ലേ. അതായത് സ്വന്തമായി ജോലി ഇല്ലാത്തവൻ അല്ലെങ്കിൽ ജോലി ഇല്ലാത്തവൾ എന്ത് ചെയ്യും? മറ്റുള്ളവർ പറയുന്ന അനുസരിച്ച് ജീവിക്കാനേ പറ്റുകയുള്ളൂ. ഇതിപ്പോൾ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ത്രാണി നേടുക അല്ലേ. അപ്പോഴേ നമ്മളോട് ജീവിതത്തിൽ അല്ലേ പിന്നെ ഒരു മോശ സ്വഭാവം കാണിക്കുന്ന സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളാകട്ടെ സമൂഹത്തിലെ അംഗങ്ങളാകട്ടെ ആരാകട്ടെ, നമ്മൾക്ക് മനഃപൂർവ്വം തന്നെ അവരെ ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആകും അല്ലേ. അപ്പം നമ്മൾ അവരെ ഒഴിവാക്കാൻ നോക്കിയാൽ ഒരുപക്ഷെ അവർ ഒഴിവാകില്ലായിരിക്കാം. ഞാൻ ഒഴിവാകില്ല എന്ന വാശിയോടെ തന്നെ അവർ മറ്റുള്ളവരോട് ചേർന്ന് നമ്മുടെ പിന്നാലെ കൂടും. പക്ഷെ നമ്മളും വാശിയോടെ വേണം നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ. മനസ്സിലായല്ലോ? അവർ ഒരു പക്ഷേ ഒഴിവാകില്ലായിരിക്കും. ഒഴിവാകില്ലെങ്കിലും നമ്മളെന്ത് ചെയ്യണം? നമ്മൾ സ്വന്തം സ്റ്റാൻഡിൽ, സ്വന്തം നിലപാടിൽ അല്ലേ, നമ്മൾ ജീവിക്കുന്ന ആ സ്പേസിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കാൻ പഠിക്കുക. മനസ്സിലായോ? അപ്പോൾ ഒരു ശക്തിക്കും നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. Okay, all the best, thank you. എല്ലാവരും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കുക. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Okay, bye. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു.